ഞാൻ വീണ്ടും കുറെ കുർത്തകളായിട്ട് വന്നിരിക്കുകയാണ്. ഒന്ന് രണ്ടുമല്ല ഗൈസ്, അഞ്ച് ആറ് കുർത്തകൾ, ആറ് കുർത്തകളാണ്. എനിക്കെന്നെ തെറ്റിപ്പോയി, ഓർമ്മയില്ല എത്ര ഉണ്ട് എന്ന്. അതും ഒരൊറ്റ കുർത്തേന്റെ ഒരൊറ്റ ഡ്രസ്സിന്റെ വിലയ്ക്ക് നിങ്ങൾക്ക് ഒരു ആഴ്ച മുഴുവനും വേറെ വേറെ ഡ്രസ്സ് ഇട്ടിട്ട് സ്കൂളിലോ കോളേജിലോ, സ്കൂളിലോ കേട്ടോ, ഓഫീസിലോ കോളേജിലോ ഒക്കെ പോകാൻ പറ്റുമോ? അയ്യോ, എല്ലാം കൂടി താഴെ പോകുന്നു. ആ കിട്ടി. ഞാൻ ഞാൻ ഭയങ്കര സന്തോഷത്തിലാണ്. കാരണം എനിക്ക് പഴയ പോലെ എന്നാലും ഇപ്പൊ ഓർഡർ ചെയ്തിട്ട് സാധനം കിട്ടാൻ വേണ്ടി കുറെ വെയിറ്റ് ചെയ്യണം. എന്താണാവോ അവരെന്നോട് ഇങ്ങനെ ചെയ്യുന്നതെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. അപ്പൊ ഫസ്റ്റ് തന്നെ ഞാൻ അൺബോക്സ് ചെയ്യാൻ പോകുന്നത് പച്ച. ഈ പച്ച ഉണ്ടല്ലോ, കണ്ടോ? പച്ച ഭയങ്കര പ്ലെയിൻ ആട്ടോ. ഇങ്ങനെ എന്താ പറയാ, ചെറിയൊരു വർക്ക് ഒരു പ്രിന്റ് ഉണ്ട് എന്നല്ലാതെ പ്രത്യേകിച്ച് ഒന്നുമില്ല. അത് പ്ലെയിൻ കുർത്തിയാണ്. പക്ഷെ ഈ പച്ച ഇട്ടിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ ഒരു പ്രത്യേക രസമല്ലേ, ഒരു പച്ചക്കിളിയായിട്ട് നടക്കാൻ വേണ്ടിയിട്ട്. ഈ ഒരു ഗ്രീൻ എനിക്ക് ഡാർക്ക് ഗ്രീനേക്കാളും ഇഷ്ടം ഈ ഒരു ഗ്രീനാണ് കേട്ടോ. അപ്പൊ എങ്ങനെ ഉണ്ട് ഇട്ടിട്ടെന്നുള്ളത് നമുക്ക് നോക്കാം. വളരെ സിമ്പിൾ ആണ്, പ്രത്യേകിച്ച് ഒരു ആർഭാടും ഇതിനകത്തില്ല. ഞാൻ പറഞ്ഞ പോലെ എന്താ പറയാ, ഓഫീസിലും കോളേജിലൊക്കെ പോകുമ്പോൾ എന്തിനാ അങ്ങനെ ആർഭാടിക്കുന്നത്? നമുക്ക് നമുക്ക് ഓരോ ദിവസം ഓരോന്നോരോന്ന് ഇടുമ്പല്ലേ സന്തോഷം. അത് പുതിയതാകുമ്പോ അത്രയും സന്തോഷം. അപ്പോ ഇതാണ് എന്റെ ഫസ്റ്റ് വൺ.
അപ്പോൾ ഇതാണ് പച്ചക്കിളി ലുക്ക്. നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. നല്ല കറക്റ്റ് ഫിറ്റിംഗ് ആണ് കേട്ടോ. അതെങ്ങനെ ഒത്തു വന്നെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഞാൻ പറഞ്ഞില്ല എൻ്റെ മീഡിയം സൈസാണ്, പക്ഷേ എനിക്ക് വേണ്ടി എൻ്റെ മേലെ വെച്ച് തയ്പ്പിച്ച പോലെ അത്രയ്ക്ക് കറക്റ്റായിട്ട് നിൽക്കുന്നുണ്ട്. ഇതൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. പക്ഷേ കുറച്ചിനി വണ്ണം വെച്ചാൽ എനിക്കിത് ഇടാൻ പറ്റില്ല. അതുകൊണ്ട് ഞാൻ സാധാരണ ചെയ്യാറുള്ള ഒരു സൈസ് മുകളിലുള്ളത് എടുക്കുകയാണ് ചെയ്തത്, എന്നിട്ട് ഓൾട്ടർ ചെയ്യാണ് ചെയ്യുന്നത്. പക്ഷേ ഇത് ഇത് മതി കേട്ടോ, ഇത് ഓക്കെയാണ് കേട്ടോ എനിക്ക്.
ഇതെങ്ങനെയുണ്ട്? ഇത് സൂപ്പർ അല്ലേ? ഇതും വളരെ സിമ്പിൾ ആണെങ്കിലും ഈ ഒരു പ്രിന്റ് കാരണം ഉണ്ടല്ലോ, ഈ ഒരു ഈ കളറും ഈ ഒരു പ്രിന്റ് എല്ലാം കൂടി വരുമ്പോ കുറച്ചൊരു ഗ്രാൻഡ് ലുക്ക് മറ്റേനേക്കാളും കുറച്ചുകൂടി കിട്ടും. നമ്മളൊരു ഷോളിന്റെ പാന്റും കൂടി സെറ്റ് ചെയ്താൽ വേറെ ലുക്കായി, വേറെ ലെവലായി. ഇതെനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു കേട്ടോ. നല്ല രസമുണ്ട് ഇത് കാണാൻ. എനിക്ക് തോന്നുന്നു നല്ല രസമുണ്ടോ എല്ലാവർക്കും ഇട്ടിട്ടുണ്ടെങ്കിൽ. ഒരു നല്ലൊരു വലിയൊരു ജുംക ഒരു കമ്മലും കൂടി ഇട്ടിട്ടുണ്ടെങ്കിൽ പൊള്ളിയായിരിക്കും അല്ലേ? അപ്പൊ ഇത് നമുക്ക് ഇട്ടിട്ട് അങ്ങനെ ഇട്ട് നോക്കാം. ഓക്കെ,
എൻ്റെ പൊന്നോ, ഈ കളർ സൂപ്പറാണ് കേട്ടോ ഇട്ടിട്ടുണ്ട് കാണാൻ വേണ്ടിയിട്ട്. ഇതെങ്ങനെയാണ് എനിക്ക് പറയണമെന്ന് അറിയില്ല. ഒരു പേർപ്പിളാണോ അങ്ങനത്തെ ഒരു പ്രത്യേക തരം രസമുണ്ട്. നമുക്ക് നല്ല ബ്രൈറ്റായി നല്ല എടുത്ത് കാണിക്കുന്ന ഒരു രസമുണ്ട് ഇത് കാണാൻ വേണ്ടിയിട്ട്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഫിറ്റിംഗ് ഒക്കെ ഓക്കെയാണ്. നല്ല ലെങ്ത് ഉണ്ട്, നല്ല നെക്കുണ്ട്, കയറിയിട്ടുള്ള സ്ലീവ് ഒരു ഹാഫ് സ്ലീവാണ്, എല്ലാം കൊണ്ട് ഓക്കെ കേട്ടോ.
and the next one red. Red ഇഷ്ടമില്ലാത്തവരാരല്ലേ? റെഡ് ഒരു വിധം എല്ലാവർക്കും വീക്ക്നെസ് ആണ്. ഇതാണെങ്കിൽ നമ്മൾ ഒരു പ്രത്യേക തരം റെഡ് ആണ്, കുറച്ചുകൂടി ബ്രൈറ്റ് ആയിട്ടുള്ള റെഡ് ആണ്. ഒരു ഓറഞ്ച്, നമുക്കന്നെ അങ്ങനെയുള്ളൊരു അങ്ങനത്തെ ഒരു അങ്ങനത്തെ ഒരു റെഡ് ഇല്ലേ, അതാണ്. നമുക്ക് ഡാർക്ക് റെഡ് അല്ല, നമുക്ക് ഒന്നുകൂടി ഒന്ന് കണ്ണിൽ ഇങ്ങനെ എടുത്ത് പിടിക്കുന്ന റെഡ് ആണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഇതിന് കുറച്ചും കൂടി ഒരു വേറെ തന്നെ ഒരു ലുക്ക് ഉണ്ട് ഇത് കാണാൻ വേണ്ടിയിട്ട്. സിമ്പിൾ ആണ് ബട്ട് നല്ല അട്രാക്റ്റീവ് ആണ്. യെസ്, അട്രാക്റ്റീവ് ആണ്. അപ്പൊ ഇതെങ്ങനെ ഇട്ടിട്ടുണ്ട് നമുക്ക് നോക്കാം കേട്ടോ.
ബാക്കിയുള്ള കുർത്ത വെച്ച് നോക്കുമ്പോൾ ഈ റെഡിനൊരു പ്രത്യേകത ഉണ്ട്. വേറെ ഒന്നല്ല, ഒരു ഇത്തിരി ടൈറ്റ്, ഒരു പൊട്ടിക്ക് ടൈറ്റ്, പക്ഷെ കാണാൻ എന്തൊരു ഭംഗിയല്ലേ, കാണാൻ നല്ല രസമുണ്ട്. ഞാൻ പറഞ്ഞ പോലെ ഒരു ഓറഞ്ച് ആ ഒരു മിക്സ് ആയിട്ടുള്ള ഒരു കളറാണ് ഇത് വരുന്നത്. പക്കാ റെഡ് അല്ല, പക്ഷെ നല്ല രസമുണ്ട് ഇത് കാണാൻ വേണ്ടിയിട്ട്. എനിക്ക് ഒരുപാട് ഒരുപാട് ഇഷ്ടപ്പെട്ടു. കുറച്ച് ടൈറ്റാണ്, ടൈറ്റ് എന്ന് വെച്ചാൽ അങ്ങനത്തെ ടൈറ്റ് അല്ല, ഒരു ഇത്തിരി ഒരു പിടുത്തമുണ്ട്, അത്രയേ ഉള്ളൂ കേട്ടോ.
ഇത് ഞാൻ നേരത്തെ എടുത്തിട്ടുള്ള ഈ പർ ഒരു ബ്ലൂ ഇല്ലേ, ബ്ലൂ, ഈ ഒരു കളറിന്റെ വേറൊരു കളർ ചേഞ്ച് ആണ് കേട്ടോ. ഇതിന് വേറെ വേറൊരു പ്രത്യേക തരം ബ്ലൂ ആണ്, ഒരു പീകോക്ക് ബ്ലൂ അങ്ങനെയല്ല, നല്ല രസമുണ്ട്, നല്ലൊരു കളർ, എനിക്കിഷ്ടമായി, നല്ല രസമുണ്ട്. എന്ത് രസാന്ന് പറയും ഇങ്ങനെ പുതിയത് പുതിയത് ഓരോന്നോരോന്ന് ഇങ്ങനെ പൊളിച്ച് നോക്കിയിടാനൊക്കെ. അയ്യോ മക്കളെ, ഇത് നോക്കി. ഞാൻ നേരത്തെ പറഞ്ഞ അതേപോലെ ഒരു ചുങ്കിടി വർക്ക് എന്നൊക്കെ പറയില്ലേ നമ്മൾ പണ്ടത്തൊക്കെ ഒരു ഫാഷൻ ആയിട്ടുള്ള അതാണ് സംഭവം. നമ്മൾ ഈ വിന്ററിലോ ഈ മഴക്കാലത്തൊക്കെ ധൈര്യമായിട്ട് വാങ്ങിച്ചോളൂ, നിങ്ങൾക്ക് എന്തായാലും ഇത് ഇടാൻ പറ്റും. നല്ല സുഖം, നല്ല സ്മൂത്ത് ആയിട്ടുള്ള ക്ലോത്ത് ആണ്, നല്ല ക്ലോത്ത് ആണ്, നല്ല സുഖം ഉണ്ടാവും ഇടാൻ വേണ്ടിയിട്ട്. അപ്പോ ഇതാണ് എൻ്റെ അടുത്തത്. എൻ്റെ സൈസൊക്കെ മീഡിയം ആണ് കേട്ടോ, ഞാൻ പറയാൻ മറന്നുപോയി, എൻ്റെ എല്ലാ സൈസും മീഡിയം ആണ്. ഞാൻ വാങ്ങിച്ചത് ഫ്ലിപ്കാർട്ടിൽ നിന്നാണ്. നിങ്ങൾ മീഷോന്ന് വാങ്ങുമ്പോൾ നിങ്ങളെ സൈസിനേക്കാളും ഒരു സൈസ് മുകളിൽ എടുക്കണം, അതായത് ലാർജ് എടുക്കണം. ഇപ്പോൾ ആമസോൺ ഫ്ലിപ്കാർട്ടൊക്കെ ആണെങ്കിൽ ഒരു കറക്റ്റ് സൈസ് നോക്കിയിട്ട് അതിൽ മെഷർമെന്റ് ചാർട്ട് ഉണ്ടാവും, അത് നോക്കിയിട്ട് കറക്റ്റ് നോക്കിയിട്ട് എടുത്താൽ മതി. ഓക്കെ, not point.
ഞാൻ എല്ലാ കുർത്തേൻ്റെ കൂടെ സെയിം കമ്മലും മാലയാണ് കേട്ടോ സെറ്റാക്കിയിരിക്കുന്നത്. അത് നന്നായിട്ട് മാച്ച് ആവുന്നുണ്ടായിരുന്നു. എല്ലാത്തിനും ഒരേപോലെ ഒരു പ്രത്യേക തരം ലുക്ക് കൊടുക്കാം അതിന് പറ്റി. അത് ഞാൻ മീഷോ തന്നെ കേട്ടോ വാങ്ങിയത്. എന്തായാലും ഈ ഈ ഡ്രസ്സ് നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നത്. നല്ല കളറാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എല്ലാ ഗുണഗുണങ്ങളും ഉള്ള ഒത്തിണങ്ങിയ ഒരു നല്ലൊരു കുർത്തയാണ്. നിങ്ങൾക്ക് ഡെയിലി ഡെയിലി മാറ്റിയിടാൻ പറ്റിയ അത്രയും രസമുണ്ട് ഇത് കാണാൻ വേണ്ടിയിട്ട്. അടിപൊളിയല്ലേ? വേണമെങ്കിൽ ഒരു ഷോളും പാൻറ്റും കൂടിയിട്ട് വേറെ ഒരു ചുരിദാർ ലുക്ക് വരെ ആക്കാൻ പറ്റും. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു കേട്ടോ.
ഭയങ്കര കളർഫുൾ ആയിരിക്കുകയാണ് കേട്ടോ. കുറെ കളേഴ്സ് ഉണ്ട്, ഇന്നതൊന്നും പറയാനില്ല, എല്ലാം കൂടി മിക്സ് ആയിട്ടുള്ള ഒരു വർക്കിൽ വരുന്നതാണ്. എടേ എങ്ങനെയുണ്ട് ഗൈസ്? ഞാൻ സുന്ദരിയായോ ഇതൊക്കെ ഇട്ടിട്ട്? എന്തായാലും പൊളി. ആ സ്മെല്ലൊന്നും കുഴപ്പമില്ല. സാധാരണ ഒരു നാറ്റക്കേസാണ് സാധാരണ ഈ ഓൺലൈനൊക്കെ വരുന്നത്. ഇതുപോലത്തെ അത് പൊട്ടിക്കുമ്പോ ഒരു ഒരു രൂക്ഷഗന്ധം വരും, ഈ തുണികളൊക്കെ ആ ഒരു ഫാബ്രിക് ഒരു ഫാക്ടറി സ്മെല്ലൊക്കെ. ഇത് അങ്ങനെയൊന്നുമില്ല കേട്ടോ, സ്മെല്ലൊക്കെ നമുക്ക് സൈക്കബിൾ സ്മെല്ലാണ്, കുഴപ്പമൊന്നുമില്ല.
കണ്ടാൽ വളരെ സിമ്പിളാണെന്ന് തോന്നിപ്പിക്കുമെങ്കിലും ഇട്ട് കഴിഞ്ഞാൽ നല്ല പവർഫുള്ളായിട്ട് നല്ല ഗ്രാൻഡ് ലുക്ക് ഉണ്ട് എല്ലാത്തിനും കാണാൻ വേണ്ടി. ഒരു പ്രത്യേകതരം രസമുണ്ട്. നമുക്ക് നല്ലൊരു സ്റ്റൈലിഷ് ആണോ എന്താ എന്താ ഇതിൻ്റെ ഒരു ഇതെന്ന് പറയാൻ എനിക്കറിയില്ല, അത്രയും രസമുണ്ട്. നിങ്ങൾ ഒരു കാര്യം മാത്രം ശ്രദ്ധിക്കേണ്ടത് നിങ്ങൾ സൈസിൻ്റെ കാര്യമാണ്. ശ്രദ്ധിച്ച് നോക്കിയും കണ്ടൊക്കെ വേണം എടുക്കാൻ വേണ്ടിയിട്ട്. അതിൽ മെഷർമെൻറ്റ് ചാർട്ട് ഉണ്ട്, അത് പ്രത്യേകം നോക്കണം കേട്ടോ. പിന്നെ എന്താണെന്ന് പറയുക, ഒരു സൈസ് കൂടുതൽ എടുത്താലും കുഴപ്പമില്ല, വീട്ടിൽ തയ്യൽ മെഷീൻ ഉണ്ടെങ്കിൽ അതൊന്ന് ഒന്ന് അടിച്ചു വെച്ചോളൂ.
And the last and the sixth one എന്ന് പറയുന്നത് നല്ലൊരു കളറാണ്. ആഷ് കളറിൽ റെഡ് വരുമ്പോഴുള്ള ആ ഒരു ഭംഗി ഉണ്ടല്ലോ, അത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. കുറേ ഒരു സ്ഥലത്ത് ആ ഒരു കോമ്പിനേഷൻ കൊടുത്തിട്ടുണ്ട്. ഇപ്പൊ സാരിക്കായാലും ചുരിദാറിനായാലും ഒക്കെ ഈ ഒരു കോമ്പിനേഷൻ നമുക്ക് കാണാൻ പറ്റും. അതാണ് ഇവിടെ കൊടുത്തത് കണ്ടാ. ഇതും ഒരു സിമ്പിൾ ആണ്, ബട്ട് നല്ല രസമില്ലേ കാണാൻ വേണ്ടിയിട്ട്. നമ്മളല്ലെങ്കിൽ ഓവർ ആർഭാടാക്കേണ്ട കാര്യമൊന്നുമില്ല. നമ്മൾ ഡെയിലി വെയർ ആയിട്ടാണ് ഈ ഡ്രസ്സുകളൊക്കെ വന്നിരിക്കുന്നത്. അതും വെറും എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക് ആറ് ഡ്രസ്സാണ്. അപ്പൊ അതിന്റെ ഒരു വില എന്താ, ഒരെണ്ണത്തിന് ഒരു നൂറ് നൂറ്റിപ്പത്ത് അത്രയൊക്കെ ഉള്ളൂ. അത്രയും ഇതായിട്ടുള്ള ഒരു കുറച്ച് കുർത്താസാണ്. പക്ഷെ ആ ഒരു റേഞ്ചിൽ നോക്കി എത്ര നല്ല ക്വാളിറ്റീസ് ആണ് അല്ലേ. അപ്പൊ ഇതും കൂടി നമുക്ക് ഇട്ടിട്ട് എങ്ങനെയുണ്ട് നോക്കാം കേട്ടോ.
എൻ്റെ ലാസ്റ്റ് ഫാഷൻ ഷോ പിന്നെ ഇത് വെച്ചിട്ടാണ്. ഇത് വെച്ചിട്ട് ഞാൻ എന്തൊക്കെയോ കാണിച്ചു കൂട്ടാണ്. എനിക്കിതാണ് വല്ലാത്തൊരു ബുദ്ധിമുട്ട്, എന്തൊക്കെ പോസ് ചെയ്യണമെന്ന് അറിയില്ല. ഞാൻ എന്തൊക്കെയോ കാണിച്ചു കൂട്ടാറുണ്ട്. എന്തായാലും ഈ പുതിയ ഡ്രസ്സ് ഇടുമ്പോഴൊരു സന്തോഷം അത് നാച്ചുറലി വരുന്നതാണ് കേട്ടോ. അധികമൊന്നും ഞാൻ കഷ്ടപ്പെടേണ്ട ആവശ്യമില്ല. എനിക്ക് ഒരുപാട് ഇഷ്ടമാണ് ഇങ്ങനെ പുതിയ ഡ്രസ്സ് ഇട്ട് നോക്കാൻ. നിങ്ങൾ കാണുന്ന പോലെ തന്നെ കാണാൻ നല്ല രസമുണ്ട്. എല്ലാം ഒരേപോലെ നല്ല പെർഫെക്റ്റ് സ്റ്റിച്ചിങ് ആണ്, ക്വാളിറ്റി ഉണ്ട്, ക്ലോത്ത് അടിപൊളിയാണ്. ഈ ഒരു പൈസയ്ക്ക് ഇത് നിങ്ങൾക്ക് ഒരുപാട് ലാഭമാണ് കേട്ടോ. ഈ വിൻ്ററിലും സമ്മർ സമ്മറിൽ അത്ര പോണ്ട, വിൻ്ററിലും മൺസൂണിലും ഒക്കെ ഇത് നിങ്ങൾ ധൈര്യമായിട്ട് വാങ്ങിച്ച് ഉപയോഗിച്ചോളൂ. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. ഞാൻ ഹൺഡ്രഡ് പെർസെൻറ്റ് റെക്കമെൻഡ് ചെയ്യുകയാണ്. ഈ സൈസ് മാത്രം ഒന്ന് ശ്രദ്ധിച്ചാൽ മതി, വേറെ ഒരു പ്രശ്നവും ഇതിനൊന്നുമില്ല. അടിപൊളിയല്ലേ? Thank you so much.